ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു സ്ഥലമാണ് ഈ കാണുന്നതെല്ലാം, അല്ലേ? ഇതൊക്കെ ഏകദേശം നമ്മുടെ നാട്ടിലെ കൂട്ട് തന്നെ സെപ്പറേറ്റ് അല്ലേ, കുറച്ച് വസ്തുവും വീടും എല്ലാമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു പാർട്ട് 1 ആയിട്ടുള്ളൊരു വീഡിയോ ഇതിന് മുന്നേ ചെയ്ത കാര്യം ചെയ്തിട്ടുണ്ടല്ലോ. അത് നിങ്ങൾ ഏകദേശം കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആ വീഡിയോയിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷനാണ്. ഇത് എൻ്റെ വീഡിയോ കണ്ട കുറച്ച് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞൊരു മെസ്സേജാണ്. ഇപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ഇവിടുത്തെ കുറച്ച് പണക്കാരുടെ ഒരു ഏരിയയാണ്. അതായത് ഈ വലിയ വീടുകളും അത്യാവശ്യം വസ്തുക്കൾ, അത്യാവശ്യം എന്നല്ല, നല്ല രീതി വസ്തു എല്ലാം ആ വീടിനോട് ചുറ്റും ഇവർക്കുണ്ട്. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അപ്പം എന്നോട് ആ സുഹൃത്ത് എന്നോട് പറഞ്ഞത്, അപ്പോൾ ഇവിടുത്തെ ഏകദേശമൊക്കെ ഇച്ചിരി പണക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയാണിത്. ഇവിടെയൊക്കെ ഏകദേശമൊക്കെ ഒരു 1 മില്യന് മേളിൽ ഈ വീടിനും വസ്തുവിനും കൂടെയൊക്കെ ഏകദേശമൊക്കെ റേറ്റൊക്കെ വരും എന്നൊക്കെ എന്നോടിങ്ങനെ അദ്ദേഹം പറഞ്ഞു. അതായത് അത് ശരിയാണ്. ഞാനത് കഴിഞ്ഞ വീഡിയോ ഇല്ലെങ്കിൽ ഈ വീഡിയോയിലായാലും ശരി, നിങ്ങൾക്ക് കാണുമ്പോഴെല്ലാം മനസ്സിലാവും. കഴിഞ്ഞ വീഡിയോയിലായാലും ശരി, ഈ വീഡിയോയിലായാലും ശരി, ഇവിടുത്തെ വീടുകളെല്ലാം ഇല്ലേ അടിപൊളി വീടുകളുമാണ്. അത്യാവശ്യം നമ്മുടെ നാട്ടിലെ കൂട്ട് തന്നെ വീടും അത്യാവശ്യം വസ്തുക്കളും എല്ലാം കൂടെയുള്ള ഒരു ഏരിയയാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒരു സ്കൂളാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമ്മളത് കഴിഞ്ഞ് നേരത്തെ കണ്ടു. ഇപ്പോൾ എപ്പോഴും ഞാൻ ഈ സൈൻ ബോർഡ് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഈ ചിൽഡ്രൻസിൻ്റെയൊക്കെ സൈൻ ബോർഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നി അടുത്ത് എവിടെയോ ഒരു സ്കൂളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ആ ഊഹം കറക്റ്റായി. നമ്മുടെ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് സ്കൂളാണ്. ഞാൻ ഇത് നേരത്തെ നിങ്ങളിലേക്ക് എത്തിച്ച് സൂചിപ്പിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ റോഡ് സൈഡിലുള്ള വീടുകൾക്കൊക്കെ ഈ അല്പം വില കുറവാണ്. പൊതുവേ ഞാൻ അങ്ങനെയാണ് കേട്ടത്. അല്പം അകത്തോട്ട് മാറി നല്ല ശാന്തമായിട്ടുള്ള ഏരിയയിലൊക്കെയാണ് ഇവിടെ വസ്തുവിന് വില കൂടുതൽ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നേരെ തിരിച്ചാണല്ലേ. ഹൈവേ സൈഡിൽ എത്ര കിട്ടുമോ, എത്ര സെൻറ്റുണ്ടോ അതിനാണ്, ഒരു സെൻറ്റായാലും ശരി അതിനാണ് നല്ല റേറ്റ്. അകത്തോട്ട് പോകുന്തോറും റേറ്റ് കുറവാണ്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. റോഡ് സൈഡിലുള്ള വീടുകൾക്കൊക്കെ റേറ്റ് കുറവും അകത്തോട്ട് മാറി നല്ല റേറ്റുമാണ്. അതെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇച്ചിരി അവർക്ക് വലിയ ബഹളങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലാതെ നല്ല സ്വസ്ഥമായി സുഖമായിട്ട് ഇച്ചിരി ഉള്ളിലോട്ട് മാറുവാണെങ്കിൽ ജീവിക്കാം. അത് നമ്മുടെ നാട്ടിലായാലും അങ്ങനെ തന്നെ. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെ താമസിക്കുന്നതുകൊണ്ട് വസ്തുവിന് പ്രത്യേകിച്ച് വാല്യൂ കൂടുന്നോ കുറയുന്നോ ഒന്നുമില്ല. നമ്മുടെ നാട്ടിലെല്ലാം ശരി, ബഹളങ്ങളിൽ നിന്നൊക്കെ മാറി ഇച്ചിരി ഗ്രാമങ്ങളിലൊക്കെ ചെന്ന് താമസിക്കുന്നതായിരിക്കാം ഇച്ചിരി കൂടെ ഒരു നല്ല ശാന്തമായ ഒരു അന്തരീക്ഷമായിരിക്കും നമുക്ക് അവിടെ താമസിക്കുമ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, നമ്മൾ ഇപ്പം ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ 2-3 പോലീസ് ജീപ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായാലും വേറെ ആരും ഇവിടുത്തെ റോഡിലൊന്നും ആരുമില്ല, വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ നടന്ന് പോകുന്നതും. ഇനിയിപ്പോൾ കാണുമ്പോൾ പിടിച്ചു നിർത്തി എന്താ പരിപാടി എന്നൊക്കെ അങ്ങനെ തിരക്കുമോ എന്നൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അത് തന്നെയല്ല, നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്തും ഈ ഇങ്ങനെ റോഡിൽ നമ്മുടെ നാട്ടിൽ ഈ പാത്തിരുന്ന് ചാടി വീഴുന്ന കൂട്ടും ഇവിടെ അങ്ങനെ ചാടി വീണുള്ള പിടുത്തങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമ്മളെന്തെങ്കിലും ട്രാഫിക് വയലേഷനൊക്കെ നടത്തുവാണെങ്കിൽ മാത്രമേ അവർ നമ്മളെ നോട്ട് ചെയ്യുള്ളൂ, നമ്മുടെ വണ്ടി അവർ ഫോളോ ചെയ്യുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ അവർ നമ്മളെ പിടിക്കത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ നമ്മൾ ചുമ്മാ നിൽക്കുന്നോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്നതെന്ന് പറഞ്ഞിട്ടും ചാടി വന്ന് നമ്മളെങ്ങനെ പിടിക്കുകയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇപ്പം നമ്മൾ ആ ലെഫ്റ്റ് സൈഡിൽ കണ്ട വീട് അതും കാണാനൊരു നല്ല രസമുണ്ട് കേട്ടോ. ആ വീടൊക്കെ കാണാനായിട്ട് അടിപൊളിയായിട്ടുണ്ട് ആ വീട് കാണാൻ. നല്ലൊരു നമ്മുടെ ഈ നാട്ടിൽ നമ്മൾ ഈ എത്ര ഇല്ല ഇല്ല ഊട്ടിയിലൊക്കെ പോകുമ്പോൾ അവിടെ കാണുന്ന വീടുകളൊക്കെ ഇല്ലേ, തേയിലത്തോട്ടം അതിൻ്റെ ഇടയിലൊക്കെ കാണുന്ന ഒരു വീടും കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ ഒരു പ്രതീതിയാണ് ഇവിടുത്തെ ആ വീടുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. ഏകദേശം എല്ലാ വീടുകളും അതുകൂട്ടൊക്കെ തന്നെയാണ്. ഈ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയിലൊക്കെ വരുന്നവർ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ നോക്കുകയും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഹോൺ അടിച്ച് ഹായ് ഒക്കെ തന്ന് പോകുന്നുണ്ട് കേട്ടോ. ചുമ്മാ ഒരു വിഷയം അത് ഇവിടുത്തെ രീതി അങ്ങനെ. നമ്മൾ ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പം ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ടാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. അല്ല നമ്മുടെ നാട്ടിലെ കൂട്ട് മുഖം വീർപ്പിച്ചുള്ള നടത്തവും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും നല്ല സോഷ്യൽ മൈൻഡാണ്.
ഈ കാണുന്ന വീടും കണ്ടോ അല്ലേ, നല്ല രസമില്ലേ അത് കാണാനായിട്ട് ഇല്ലേ? കാരണം അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ടും ധാരാളം വീടുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കാണുന്ന സമയത്ത് കാണാം അതിൻ്റെ ബാക്കിലെല്ലാം ധാരാളം വീടുകളുണ്ട്. ഞാൻ ഒത്തിരി വീട്ടിലേക്ക് സൂം ചെയ്യാത്തത് ചിലപ്പോൾ അവർ അവിടെ നിന്ന് വല്ലതും നോക്കുന്ന വല്ലതും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി അത് മതി. ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അവരുടെ വീട് ചിലപ്പോൾ ഇനി എന്തിനാ അവരുടെ വീട് വീഡിയോ എടുക്കുന്നത് എന്നൊക്കെ ഒരു ഡൗട്ട് ചിലപ്പോൾ അവർക്ക് ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി ഈ വീടുകളിലേക്ക് ഞാൻ സൂം ചെയ്ത് ഈ വീഡിയോയുടെ ഫോട്ടോസ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാത്തത് കേട്ടോ. നിങ്ങൾ ആ ലെഫ്റ്റ് സൈഡിൽ താഴെ കാണുന്ന കണ്ടോ, അത് ആ ഗ്രില്ല് പോലെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് അത് നമ്മുടെ ഈ റോഡിൻ്റെ സൈഡിൽ കൂടെയുള്ള ഒരു ഓടയാണ് കേട്ടോ. ആ സംഭവം എന്തായാലും കൊള്ളാം. ഈ വലിയ അഴുക്കുകളോ തടികളോ ഒന്നും വന്ന് അതിൻ്റെ അടിയിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ എന്താ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ വലിയൊരു ഗ്രില്ലും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ആ പരിപാടി എന്തായാലും കൊള്ളാം. എന്തുപോലെ തടികളോ അല്ലെങ്കിൽ വല്ല കട്ടയോ അങ്ങനെ ഈ നല്ല ശക്തമായ ഒഴുക്കിൽ വന്ന് അതിൻ്റെ അടി അകത്ത് ഇരുന്ന് അടയുന്ന പ്രശ്നമൊന്നും വരത്തില്ല. നമുക്ക് അഥവാ അടയുവാണെങ്കിൽ പുറത്തേ അടയത്തുള്ളൂ, നമുക്ക് വെളിയിൽ നിന്ന് തന്നെ അതെടുത്ത് മാറ്റാവുന്നതാണ്. നമുക്ക് ഈ കമ്പ്യൂട്ടർ കുത്തേണ്ട ആവശ്യങ്ങളൊന്നും എന്തായാലും ഉണ്ടാകുന്നില്ല. ആ ഒരു ഐഡിയയും സംഭവം എന്തായാലും കൊള്ളാം. ഇവിടെയൊക്കെ നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ അങ്ങനെ കാണാൻ ഇല്ലെങ്കിലും നമുക്ക് അകത്തോട്ട് കയറി കഴിഞ്ഞിട്ട് അവിടെ ഒത്തിരി വീടുകളൊക്കെ ഉള്ളതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഇത് ചിലപ്പം അകത്തോട്ട് പോയാലും നിങ്ങൾക്ക് നല്ലോണം കാണാൻ പറ്റത്തുള്ളൂ. പക്ഷേ അകത്തൊക്കെ ഒത്തിരി വീടുകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഒരു എനിക്കൊന്ന് 6ഓ 7ഓ വീടുകൾക്ക് മുകളിലെല്ലാം അതിന് അകത്തുണ്ട്. നല്ല രീതി എന്തായാലും വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് വെയിലുണ്ടെങ്കിലും ഒരു തണുപ്പുണ്ട് കേട്ടോ. ഇത് ഏകദേശമൊക്കെ ഇവിടുത്തെ കാലാവസ്ഥ ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വന്നതായിരുന്നു. പക്ഷേ ഇപ്പം ഈ 2 ദിവസമായിട്ട് ഇന്ന് വൈകുന്നേരം ആയപ്പോൾ നല്ല കാറ്റുമുണ്ട്, നല്ല തണുപ്പും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോകുന്നതിന് മീൻസ് നമ്മളെങ്ങോട്ടെങ്കിലും പോകുന്നതിന് മുന്നേ നമുക്കിവിടുത്തെ വെതർ ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ നാട്ടിലെ കൂട്ട് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കൂട്ടൊന്നുമല്ല, ഇവിടുത്തെ വെതർ റിപ്പോർട്ട് എന്നൊക്കെ പറയുന്നത് ഏകദേശമൊക്കെ കറക്റ്റാണ് കേട്ടോ. അവർ മഴ പെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്തിരിക്കും. അത് അതിൻ്റെ കറക്റ്റ് ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ്. അത് ഇന്ന് മേ ബി 7 മണി തൊട്ട് 8 മണി വരെ മഴ ഉണ്ടാകാം, അല്ലെങ്കിൽ 9 മണി തൊട്ട് 10 മണി വരെ മഴ ഉണ്ടാകാം. അതിനുശേഷം 5 മണി തൊട്ട് 4 മണി വരെ കാറ്റാണ്. അതൊക്കെ കറക്റ്റായിരിക്കും കേട്ടോ ഇവിടുത്തെ വെതർ റിപ്പോർട്ട്. അപ്പം എനിക്കൊരു മനസ്സിലായ കാര്യം, ഇവിടുന്ന് പല ആൾക്കാരും ഈ ലോങ് മീൻസ് കറങ്ങാനൊക്കെ പോകുന്ന സമയത്ത് ഇവർ എല്ലാവരും ഈ വെതർ റിപ്പോർട്ടൊക്കെ നോക്കിയിട്ടാണ് കറങ്ങാൻ പോകുന്നത്. അപ്പം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഓടിപ്പിടിച്ച് അവിടം വരെ ചെന്ന് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കാറ്റോ തണുപ്പോ ഒക്കെ ആണെങ്കിൽ നമുക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഇതും ചെറിയൊരു പാലമാണ്. അതുകൊണ്ട് ആ പാലത്തിൻ്റെ താഴെ കൂടെയൊക്കെ ഈ അരുവികൾ ഇഷ്ടം പോലെ നിങ്ങളിപ്പം കണ്ടു കാണില്ല, ഇപ്പം നിങ്ങളിപ്പോൾ എത്ര എണ്ണം കണ്ടല്ലേ. ഇതിൻ്റെ ചുറ്റോട് ചുറ്റിനും ഇതുപോലെ ഇഷ്ടം പോലെ ഈ അരുവികളാണ് ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്തൊക്കെ മീനും കാണുമായിരിക്കും കേട്ടോ, മീൻ കാണാതിരിക്കത്തൊന്നുമില്ല. നമ്മളാ നേരത്തെ കണ്ട ആ തടാകവും ഇതും എല്ലാമായിട്ട് ഏകദേശമൊക്കെ കണക്ട് ചെയ്ത് കിടക്കുന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെ കറങ്ങി ആ വന്ന് നമ്മളാ വന്ന വഴി തന്നെ നമ്മളിത് കണ്ടിരുന്നു. അങ്ങനെ കണക്ട് ചെയ്ത് വരുന്ന തടാകമാണ് ഇത്. ഒരു എന്താ ചെറിയൊരു അരുവിയാണിത്. ഇതിനി അകത്തോട്ട് കണ്ടിട്ട് എനിക്കൊരു ഫോറസ്റ്റാന്നൊക്കെ തോന്നുന്നു. ഇനി അകത്തോട്ട് അത് കടന്നു പോവുകയാണ് അത് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം നമ്മുടെ വില്ലയുടെ ബാക്ക്, ഞാൻ ആ കഴിഞ്ഞ ദിവസം ഞാൻ നേരത്തെ വീഡിയോ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ വില്ലയുടെ ബാക്ക് എന്ന് പറയുന്നത് ഏകദേശം നല്ലൊരു കാടാണ്. കണ്ടോ, ഇപ്പോൾ ഈ നമ്മുടെ റൈറ്റും ലെഫ്റ്റും ഏകദേശം ഒരു കാടിൻ്റെ പ്രതീതി ആയതുകൊണ്ട്. പക്ഷേ ഇതിനകത്ത് മുയലും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ ഈ മുയലിനെ 1-2 തവണ ഞാൻ വൈകിട്ട് നടക്കാനിറങ്ങിയപ്പം നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ബാക്ക് സൈഡിൽ ഞാൻ കണ്ടു. നല്ല ചാര കളറ് കാട്ടുമുയൽ. ആരും വളർത്തുന്നതൊന്നുമല്ല, അതുകൊണ്ട് നമുക്കതിനെ കാണുമ്പോൾ മനസ്സിലാവും അതിനാരും വളർത്തുന്നതുമല്ല, കാട്ടുമുയൽ തന്നെയാണ്. ഇവ ഇടയ്ക്ക് നമ്മുടെ ഇതിനകത്തേക്ക് ഇവർ തീറ്റിക്ക് ചാടിക്കയറി വരുന്നത്. അപ്പോൾ അങ്ങനെ 1-2 തവണ ഞാൻ കാണുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞുവിട്ട് തന്നെ, അപ്പം നമ്മുടെ ഊഹം കറക്റ്റായിരുന്നു. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് എത്താറായി, റൈറ്റ് സൈഡിലായി. അപ്പം നമുക്ക് ജസ്റ്റ് റോഡൊന്ന് ക്രോസ് ചെയ്യാം. വണ്ടിയോ കാര്യങ്ങളോ ഒക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ജസ്റ്റ് റോഡൊന്ന് ക്രോസ് ചെയ്യാം. ഇങ്ങോട്ട് വലിയ തിരക്കൊന്നുമില്ല. ആ സിഗ്നലിൻ്റെ അവിടെ നിന്ന് റൈറ്റ് ലെഫ്റ്റുമാണ് കൂടുതലും വണ്ടികൾ പോകുന്നത്. ഇങ്ങോട്ട് വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ഓപ്പോസിറ്റുള്ള വീടുകളാണ് ആ കാണുന്നതൊക്കെ. അവിടെയും അകത്തോട്ടൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ വീടുകളും കാര്യങ്ങളുമൊക്കെ. അതും കാണാൻ നല്ല ഭംഗിയുള്ള വീടുകളും കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇതുവഴി എൻട്രി ഉണ്ട്, അപ്പുറത്തൂടെ എൻട്രി ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതുവഴി കയറാം. നമുക്ക് ഇതുവഴി അകത്തേക്ക് കയറാം. ഇനി അത്രയും കൂടെ നമുക്ക് വെറുതെ നമുക്ക് റോഡിൽ കൂടെ നടക്കണ്ട, നമുക്ക് ഇതുവഴി നമുക്ക് അകത്തേക്ക് കയറാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു ദിവസം നടത്തം ഒരു രണ്ട് പാർട്ടായിട്ട് ഞാൻ ചെയ്തിരിക്കുകയാണ്. ഇത് ഒത്തിരി ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് രണ്ടായിട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയും എൻ്റെ ഇത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി എന്നെ കമൻറ്റിൽ അറിയിക്കുക. അപ്പം ഇനിയും ഇതുപോലുള്ള അമേരിക്കൻ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ബൈ.